സിദ്ധിയെ ചായ ഉണ്ടാക്കടാ.
ചായ ഉണ്ടാക്കാൻ ചായപ്പൊടി ഉണ്ട്.
ബെസ്റ്റ്.
ആ ആ അവിടെ ഇതേ
ഇതാരത്?
അൻവറോ?
ആനുബായ് എവിടെയാണ്?
ശരിയാടാ, ടിക്കറ്റ് എടുത്തു
എന്തേ?
ആ, ഇതാണ് തിരൂരലി.
അല്ലേ?
തിരുപ്പ് മാത്രമേ ഉള്ളൂ.
അതെ, ഗൾഫിൽ പോക്ക് ശരിയായി.
ആ
ടിക്കറ്റൊക്കെ എടുത്തിട്ട് വരുന്നിപ്പോ ട്ടാ. നാളെ ആറ് മണിക്ക് എല്ലാവരും വരുന്ന കൊണ്ടാക്കാം ട്ടാ.
ഇരുന്ന ഇരിക്ക് ഇരിക്ക്. എന്താ പെട്ടെന്നായപ്പോ?
പെട്ടെന്നായടാ.
ബോസേ, എവിടേക്ക് പോണ പറഞ്ഞേ?
ഖത്തറിലേക്കാണ്. ആ
അപ്പൊ നിനക്കൊരു പീസ് നോക്കായിരുന്നില്ലടാ.
ഏയ് ഗൾഫിലേക്ക് ഞാനൊന്നും പോവില്ല.
ആ, അപ്പൊ ഇവിടെ എന്താ പണി?
ഇവിടെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല.
അൻവറെ, അവിടെ ശമ്പളം എത്രയാന്ന് പറഞ്ഞേ?
ആ ശമ്പളം റിയാസ്ക്ക് ഇപ്പൊ സ്റ്റാർട്ടിങ് മുപ്പത്തഞ്ച് ഉറുപ്പ് കിട്ടും. ആ
ആ, അത്
പോയിട്ട് പണിയെടുത്തിട്ട് നിന്നോ മുപ്പത്തയ്യായിരം ഉറുപ്പല്ലേ? ഒരു മുപ്പത്തഞ്ച് ഉറുപ്പ്യക്കാണ് ഇവിടെ കയറി പോണ്.
എന്തേ
ഒരു വാക്ക് പറഞ്ഞ യു കെല്ലിന് മാമനക്ക് ഒന്നര ലക്ഷം രൂപ ശമ്പളം വാങ്ങിയാലില്ലേ?
ഓക്കേടാ.
അയ്യ അവിടെ ഇരിക്കുക, അവിടെ പറയാം.
ഇവിടെ ചായക്ക് ചായപ്പൊടി പോലില്ല. ഇപ്പോഴവൻ്റെ യുക്കിലൊരു കഥ.
എന്താ ഈ ഇവനെ മുന്നേ പരിചയപ്പെടുത്താൻ എനിക്ക്? ഞാൻ ആ അലയിലേക്ക് പറഞ്ഞയച്ചിരുന്നില്ലേ? പത്തെഴുപതിനായിരം രൂപ ശമ്പളം വാങ്ങി കൊടുത്ത അവിടെ.
അവന്റെ എടുത്ത് ചാട്ടത്തിലൊക്കെ പ്രശ്നം.
അല്ലെ പിന്നെ നമ്മുടെ ഗോഡൗണിലാക്കി കൊടുക്കായിരുന്നു. എങ്ങനെ പോയാലും പത്തൊൻപതിനായിരം ഉറുപ്പ് കിട്ടും.
അനക്കിപ്പോ പറ്റുമോ? ഒഴിവാക്കാൻ പറ്റുമോ?
അയ്യോ, ഇനി ഒഴിവാക്കാൻ പറ്റില്ല. ഒക്കെ വാക്ക് കൊടുത്തില്ലേ, ടിക്കറ്റ് കൊടുത്തു.
എന്തൊരു കഷ്ടാണ്.
ഇവനെയും കൊണ്ടുപോകാം നമുക്ക് ഗോഡൗണിലേക്ക്.
ഞാനൊന്നുമില്ല. അയ്യ,
ഇന്നത്തെ കാലത്ത് ആരെങ്കിലും പോകും മുപ്പത്തഞ്ച് ഉറുപ്പ്യക്ക്? അനക്ക് ഇത് നാല് കാറ് വിറ്റ് തൂക്കി വിട്ടേ കിട്ടും മുപ്പത്തഞ്ച് ഉറുപ്പ്യ.
വെറും മുപ്പത്തഞ്ച് രൂപ.
അതെ.
മുപ്പത്തഞ്ച് റുപ്യ. ആയി ശരി.
ആ,
ഈ കാര്യം ചെയ്യും, ഇതവിടെ ഇഷ്ടം പോലെ മൂന്ന് കുഞ്ഞുപടം മോനൊക്കെ ഉണ്ട്.
ആ
ഒരു വാക്ക് പറഞ്ഞാ അനക്ക് നാളെ നാളെ പോണ പോവില്ല. അപ്പൊ അത് പോട്ടെ, നമ്മുടെ ഗോഡൗൺ ഇല്ലേ ദുബായില്, അവിടെ ആക്കി തരില്ലേ? ഒരു മൂത്തുപടം പോലെ അവിടെ നിക്കണേ. ഇപ്പൊ അത് വേണ്ട, തിരൂര് വായോട് പറഞ്ഞു കഴിഞ്ഞാ അവിടെ കിട്ടില്ല എനിക്ക് അമ്പതിന്റെ മേലെ സാലറി. അവിടെ വേണ്ട, അവിടെ നിക്കണ ബംഗാളിക്കുണ്ട് അമ്പത് രൂപ. ഇനിയിപ്പൊ അതൊക്കെ കൊടുപ്പരൊക്കെ എന്റെ കൂടെ കൂടിയാണില്ലേ? നമ്മുടെ കമ്പനി പുരോഗമിച്ചോണ്ടിരിക്കല്ലേ?
അല്ല, അത് പെട്ടെന്ന് അങ്ങനെ കിട്ടിയില്ല.
എന്ത് പണം ഒരു വാക്ക് പറയണം, നമ്മൾ ആൾക്കാർ സംസാരിക്കണ്ടേ മോനെ. അമ്പതിനായിരം എൺപതിനായിരം ഒന്നര ലക്ഷം രണ്ട് ലക്ഷം സാലറി. ആ ഈ നീ ഇരിക്കുക, അതന്നെ പറഞ്ഞ അന്ന് ഈ എടുത്തിച്ചാട്ടം കൂടി സംഭവിച്ചതൊക്കെ. അപ്പൊ അവന്റെ കുഞ്ഞുമട മോനോട് പോയി അവ കൊണ്ടുപോയി. അവനക്ക് എവിടെ വലിയ വലിയ നിലയിലല്ലേ.
അതെ അതെ, എട്ടാം നിലയില.
ഇത് നോക്കിയേ, ഇതിപ്പോ ഒന്ന് നോക്കിക്കോ, ഒന്ന് നാല് ലോടാ പോകാൻ കിടക്കണ്, ഡൽഹി മുംബൈ. പിന്നെ കൂടെ നിന്നാ പോരെ? അപ്പൊ ആള് പറഞ്ഞില്ലേ ആള് ഗോഡൗണിൽ പണിയുണ്ടെന്ന്. ഇതൊക്കെ എത്ര ലക്ഷങ്ങളാണ് സാലറി.
അല്ലടാ.
അവനോട് പറഞ്ഞിട്ട് കാര്യമില്ല മോനെ. ഈ അവിടെ മുപ്പത്തഞ്ച് റുപ്യക്ക് ജീവിതകാലം മുഴുവൻ അവിടെ തീർക്കാനുണ്ടല്ലോ എന്റെ ഒരു വാശി. ഇവിടെ എത്തിയ ആൾക്കാരുണ്ട്, ഇത് പറഞ്ഞാ പോരെ? ഒന്നര ലക്ഷം, എൺപതിനായിരം, എഴുപതിനായിരം, അമ്പതിനായിരം ഇതൊക്കെ വിട്ടിട്ടാണ് ഈ മുപ്പത്തഞ്ച് റുപ്യക്ക് ഈ പോണെന്ന് ആലോചിക്കണേ. ഇത്ര കാലം കൂടെ നിന്നിട്ട് അത് നമ്മുടെ കുറവല്ലേ? നമുക്കൊന്നും ആക്കി തരാൻ പറ്റില്ല, നമ്മുടെ കുറവാണത്. നാട്ടിൽ നിന്നാ കൂലി പണിക്കണവർക്ക് കിട്ടും മുപ്പത്തഞ്ച് റുപ്യ. അപ്പൊ ഈ തീരുമാനിച്ചെങ്കിൽ അതുകൊണ്ട് ചെയ്യാ, അല്ലാണ്ട് ഇപ്പൊ നമ്മളിപ്പോ എന്ത് പറയാനാ? നമുക്കതിൽ ഒരുപാട് വിഷമമുണ്ട്. ഈ മുപ്പത്തഞ്ച് റുപ്യക്ക് അവിടെ പോയിട്ട് വെയിലും മഴയും മഞ്ഞും കൊണ്ടിട്ട് പണിക്കണേല്.
ഓ, ഭയങ്കര ഓഫറാട്ടോ അവര് പറഞ്ഞത്. ആ ആ ആ
ഓഫറാ അവരാ?
ആ പെട്ടി എന്താ ചെയ്യും?
എടാ അഞ്ഞൂറ് ഉറുപ്പ കടം മേടിച്ചിട്ട് മൂന്ന് മാസം ഇതുവരെ തന്നിട്ടില്ല.
ആ പെട്ടി ബാക്കിൽ ഓ, ആ പെട്ടി പിന്നെ അവിടെ
അത് ശരി.
ആ.
ഇരിക്കില്ല.